ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എനിക്കിവിടെ സുഖമാണ്. അപ്പോൾ ഇന്നൊരു തനി നാടൻ മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പത്തിൻ്റെ കൂട്ടത്തിലെ സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ അപ്പത്തിന് മാത്രമല്ല, നമുക്ക് ചോറിൻ്റെ കൂട്ടത്തും ചപ്പാത്തിയുടെ കൂട്ടത്തൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി മുട്ടക്കറിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതാ രാവിലെ എണീറ്റിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ പരിപാടി ചായ തിളപ്പിക്കലാണല്ലോ. ബ്രേക്ക്ഫാസ്റ്റിന് മുന്നുള്ള ഇതേ ചായ തിളപ്പിച്ച് വച്ച് തിളപ്പിക്കുന്നുണ്ട്. എനിക്ക് ചായ ഉണ്ടാക്കുന്നത് എൻ്റെ രീതി ഇങ്ങനെ തന്നെ കേട്ടോ. തിളച്ച പാലിലേക്ക് കുറച്ച് തേയിലപ്പൊടി ഇടുക, പിന്നെ തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചായ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ മുട്ട പുഴുങ്ങാൻ വച്ചിട്ടുണ്ടായിരുന്നു. അറിയില്ലായിരുന്നു, ഒരു മുട്ട എങ്ങാണ്ടോ പൊട്ടിയിട്ടുണ്ടായിരുന്നു. സാരമില്ല. പിന്നെ നമുക്ക് മുട്ടക്കറിക്ക് ആവശ്യമുള്ള ഉള്ളിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്തുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമേ എൻ്റെ ചാനലൊക്കെ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഉള്ളി മുറിച്ചാലോ? ദേ ഉള്ളി കനം കുറച്ച് നീളത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ദാ ഏകദേശം ഉള്ളിയൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കാനായിട്ട് വയ്ക്കാം. ചൂടായ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നിങ്ങളുടെ നിങ്ങളുടെ ചോയ്സാണ്. തേങ്ങാ വെളിച്ചെണ്ണ ആണെങ്കിൽ തേങ്ങാ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം, അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിൽ ഏതാണെന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കടുകിട്ട് മൂപ്പിക്കുക കേട്ടോ. പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് മുറിച്ച് വച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മസാല തയ്യാറാക്കണ്ടേ. ദേ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ഗ്രാമ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഗ്രാമ്പ് വേണമെങ്കിൽ ഒന്നുകൂടി ചേർക്കാം. എനിക്ക് അതിൻ്റെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അധികം മൂപ്പിക്കണ്ട കേട്ടോ. ഈ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഈ സമയത്ത് നമുക്ക് അതിൽ ചേർക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് മല്ലിപ്പൊടിയാണ്. അതെല്ലാം കൂടി ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അധികം മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇത് മിക്സിയുടെ ജാറിലേക്കാക്കി നമുക്ക് പേസ്റ്റായിട്ട് എടുക്കാം. ഏകദേശം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഈ സമയം നമ്മുടെ ഉള്ളി ഏത് പരുവത്തിലെത്തിയെന്ന് നോക്കാം. ദാ ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഒരു ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ അധികം നല്ലതല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഒരു ടൊമാറ്റോ ചേർക്കാറുള്ളൂ. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ടൊമാറ്റോയൊക്കെ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ.
ദാ ഇപ്പോൾ അടപ്പൊക്കെ തുറന്നു നോക്കി ഏകദേശം ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് എന്നിട്ട് ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് ഇളക്കിയിട്ട് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. നമുക്ക് ഈ സമയത്ത് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ പച്ചമുളക് ചേർക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് കീറി മുറിച്ചത് ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം. ഇതൊരു അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പൊറോട്ടയുടെ കൂട്ടത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് പറയണം ഇതെങ്ങനെയുണ്ടെന്ന് കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അടുത്തിനി കഴിക്കാനായിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കണം കേട്ടോ. അടുത്ത അപ്പം ഉണ്ടാ ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ അടുത്ത പരിപാടി അപ്പത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം ഉണ്ടാക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. തുടർന്നുള്ള വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് കൂടി ചെയ്യണം. അങ്ങനെ സ്വാദിഷ്ടമായ അപ്പവും മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്.